ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഒരു fried rice ഉണ്ടാക്കാം. വായോ വീഡിയോയിലേക്ക്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വായോ. അതിനായിട്ട് നമുക്കൊരു 4 സവാള വറുത്തെടുക്കണം. എണ്ണയ്ക്കകത്തിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമുക്ക് സവാള വറുത്തെടുക്കണം. ആ സമയത്ത് നമുക്ക് വെജിറ്റബിൾ കുറച്ച് അരിഞ്ഞെടുക്കാനുണ്ട്. അങ്ങനെ ഞാൻ ബീൻസും ക്യാരറ്റും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബീൻസ് ആദ്യം അരിഞ്ഞെടുത്തു. അതിനുശേഷം പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് അരിഞ്ഞെടുക്കണം. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വഴറ്റിയെടുക്കണം. ഉള്ളി വറുത്ത എണ്ണയിൽ തന്നെ വേണം നമുക്ക് വഴറ്റിയെടുക്കാൻ. കുറച്ച് നെയ്യൂടി ചേർത്താണ് വഴറ്റിയെടുക്കുന്നത്. ഇടയ്ക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഞങ്ങൾ fried rice കൂടുതൽ എടുക്കാറുള്ളത്. അപ്പോൾ ഇന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് fried rice ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉള്ളിയെല്ലാം വറുത്തെടുത്തു. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് അത് വറുത്തെടുക്കാം ഉള്ളി. അപ്പോൾ അത് പതുക്കെ ഇരുന്ന് അവിടുന്ന് മൂത്ത് വരട്ടെ. മൂത്ത് മാറ്റിയ ശേഷം, മൂത്തത് വറുത്തത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം അതിലേക്ക് ആ എണ്ണയിൽ തന്നെ ഞാൻ നമ്മുടെ ബീൻസ് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് ഇളക്കിയതേ ഉള്ളൂ. എന്നിട്ട് ഞാനിതെല്ലാം കൂടെ ഒന്നിച്ചാണ് വഴറ്റിയത്. പച്ചമുളകും ഇട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇച്ചിരി ഓരോരുത്തരുടെ ഇഷ്ടം, ഞാൻ ഇച്ചിരി വലുതായിട്ടാണ് അരിഞ്ഞിട്ടത്. അപ്പം അതെല്ലാം കൂടെ ഒന്നിച്ച് ഇട്ട് വഴറ്റാം. ആ എണ്ണയിൽ തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം കാഷ്നട്ടും മുന്തിരിങ്ങയും വറുത്തെടുത്തു. നെയ്ക്കകത്താണ് ഞാൻ കാഷ്നട്ടും മുന്തിരിങ്ങയും വറുത്തെടുത്തത്. ലാസ്റ്റ് അതിനകത്ത് ഇടാൻ വേണ്ടിയാണ് കാഷ്നട്ടും മുന്തിരിങ്ങയും വറുത്തെടുക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമുക്കത് വറുത്തെടുക്കാം. ഒന്നിച്ചിട്ട് വറുക്കും. ഓരോരുത്തർ സെപ്പറേറ്റായിട്ട് വറുക്കുന്നവരുണ്ട്. ഞാനിതെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് കാഷ്നട്ടും മുന്തിരിങ്ങയും വറുക്കാറ്. സവാള വറുത്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് അരി വേവിക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ, കറുവപ്പട്ട, കുരുമുളക്, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴത്തേന് അരി കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കണം. വേവുള്ള അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് പിന്നെ ചോറ് വെന്ത ശേഷം ഞാൻ പിന്നെ ഇത് ലെയർ ലെയറായിട്ട് സെറ്റാക്കി fried rice പൈനാപ്പിളോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദമ്മാക്കാൻ പോവാണ്.
ഇനി അടുത്തത്.
ദമ്മാക്കി വെച്ചു. എല്ലാം ലെയർ ലെയറായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ലാസ്റ്റ് cashew nut മുന്തിരിങ്ങ ഇട്ട് കൊടുത്തു. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവസാനം നമ്മൾ എസൻസ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടത് അടച്ച് വെച്ച് ഒരു വെയിറ്റുള്ളൊരു കല്ല് അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കണം. ഒരു 5 മിനിറ്റ് ദമ്മാക്കിയ ശേഷം വളരെ ടേസ്റ്റി ആയിട്ടുള്ള fried rice റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.